അതോടെ എൻ്റെ കഷ്ടകാലം തുടങ്ങി. നമ്മൾ ഈ ലോകത്ത് നിന്ന് പോയാൽ ലോകത്തിന് ഒന്നും സംഭവിക്കില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം.
നുണ കൊണ്ടു പൊതിയും വ്യാജ വാർത്തകൾ ചിലരുടെ സമ്പാദ്യം. മൂഢരാം മർത്യർക്കു നൽകുവാൻ അവരുടെ നുണഗീതം നൈവേദ്യം.
ശ്രീ പത്മനാഭ. സത്യസന്ധരായിട്ട് ജീവിക്കുന്ന യൂട്യൂബുകാർക്ക് നരകവും നുണ കൊണ്ട് മാത്രം ജീവിക്കുന്ന യൂട്യൂബുകാർക്ക് സ്വർഗതുല്യമായ കേരളവും കൊടുക്കണേ ഭഗവാനെ. ഹാ, ഇതാര് വേലപ്പനാ? വേലപ്പോ, നീ എപ്പോ വന്നടാ?
ഞാനൊരു അരമുക്കാ മണിക്കൂറായി മാമ. മാമ എവിടെ പോയിരുന്നു?
ഞാൻ നമ്മളെ ഗോപിയെ ഒന്ന് കാണാൻ പോയിരുന്ന.
ഏത് ഗോപി മാമ?
എടേ, നമ്മളെ Gopinath Muthukad.
അയ്യോ പാവം, എന്തായി മാമ ആ പുള്ളിയുടെ കാര്യങ്ങളൊക്കെ?
നൊട്ടി എന്തരാവായി, ഒന്നര ചക്രത്തിന്റെ ഒരു മൊബൈലും അണ്ടർവെയറിന്റെ വള്ളിയിൽ ഒരു I D കാർഡും തൂക്കി യൂട്യൂബ് ചാനലെന്നും പറഞ്ഞ് നടക്കണ കുറേ എണ്ണം ഉണ്ടല്ലേ പരീക്ഷകള്. അന്തസ്സായിട്ട് സമൂഹത്തിൽ ജീവിക്കുന്നവരെ വ്യാജ വാർത്ത കൊടുത്ത് പറ്റിക്കുന്ന അലവലാദികള്. അയ്യേ, അങ്ങാരൊക്കൊന്നുമില്ലടാ.
വേറെ എന്തരൊക്കെ പറഞ്ഞു മാമ?
വേറെ എന്തൊരു പറയാൻ, ചായയും കുടിച്ചോണ്ട് പഴയ കുറച്ച് കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്ന്.
രണ്ട് തവണ ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്.
ആലോചിച്ച് നോക്ക്, രണ്ട് തവണ എന്തെന്നൊക്കെ എന്നല്ലേ
സംഘത്തിന് പോകാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി വാങ്ങാൻ തീരുമാനിച്ചത്. ഒരു പഴയ ബസ് മേടിച്ചു. ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റാതെയായി. എല്ലാം തകർന്ന് തരിപ്പണമായ ആ കാലത്താണ് ആദ്യമായിട്ട് ഞാൻ ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചത്.
കേട്ടാ പറഞ്ഞത് കേട്ടാ. ഇപ്പോഴത്തെ സർക്കാരാണ് ഇരുന്നിരുന്നെങ്കിൽ ലോൺ എടുക്കണതിന് മുമ്പേ ആത്മഹത്യ ചെയ്തന്നെ. അടുത്ത കാര്യം കൂടെ കേള്.
ഇനി മറ്റൊന്ന്, ബഹ്റിനിൽ വെച്ച് ഫയർ എസ്കേപ്പ് ആക്ട് നടത്തി കൈകളും മുഖവുമൊക്കെ പൊള്ളി അമേരിക്കൻ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്ന നാളുകളിലൊന്നിൽ ഇനി പഴയ മുഖം തിരിച്ചു കിട്ടില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോഴാണ് ഒരിക്കൽ കൂടി ജീവൻ ഒടുക്കിയാലോ എന്ന് ഞാൻ ചിന്തിച്ചത്.
<laughs> അങ്ങനെയാണെങ്കിൽ നമ്മളെ ഇവിടെ കേരളത്തിലുള്ള ചില നേതാക്കന്മാരും അവരെ കുടുംബമൊക്കെ എന്നേ ജീവൻ ഒടുക്കേണ്ടി വന്നെന്നെ. അവരൊക്കെ ഇപ്പം മുഖമേ ഇല്ലല്ലേ. <laughs> ഇറങ്ങാൻ നേരത്ത് ഞാൻ ചോദിച്ച്, ഗോവിയേ, ഈ കള്ളക്കഥ ഉണ്ടാക്കിയ ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലുകാരന്മാരെ കുറിച്ച് എന്തരാണ് അഭിപ്രായം എന്ന് ഞാൻ ചോദിച്ച്. അപ്പൊ ഒരു മറുപടി പറഞ്ഞതേ, അതാണ് കേൾക്കേണ്ടത്.
അതിനകത്ത് ചന്തയിലെ ചപ്പുചവറുകൾ പോലെ ഒന്നിനും പറ്റാത്ത ദുർഗന്ധം വമിക്കുന്ന ഒരുപാട് സാധനങ്ങൾ കുമിഞ്ഞു കൂടി കിടക്കുന്നുണ്ടാവും. അത് വേസ്റ്റാണ്.
വ്യാജ വാർത്ത ചമച്ച് പൈസ ഉണ്ടാക്കണ ദുർഗന്ധം വമിക്കുന്ന ഈ വേസ്റ്റുകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ കേരളം വലിയ വില കൊടുക്കേണ്ടി വരുവാടാ. യാതെ വാ. <laughs>